കരിങ്ങനാട് കലാനിശ 2025 പ്രോഗ്രാമിന്റെ ഭാഗമായിക്കൊണ്ട് പ്രിയപ്പെട്ട കണ്ണൂർ ഷെരീഫും ടീമും അണിയിച്ചൊരുക്കുന്ന സംഗീത വിരുന്നിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം.
വെള്ളൂർ ഫ്രണ്ട്സ് എല്ലാവർക്കും നമസ്കാരം. ഏറ്റവും സന്തോഷം നിറഞ്ഞ ഓരോ ദിവസങ്ങളിലൂടെയാണ് ഓൾറെഡി നമ്മളെല്ലാവരും സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിലേറ്റവും സന്തോഷം നിറഞ്ഞ ഒരു ദിവസത്തിലാണ് ഇന്ന് നമ്മളെല്ലാവരും ഈ ഒരു സംഗമ ഭൂമിയിൽ, ഒരു സ്നേഹത്തിൻ്റെ ഈ ഒരു സംഗമ ഭൂമിയിൽ ഒത്തുകൂടിയിരിക്കുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പാട്ടിലേക്ക് കടക്കാം. കാരണം ഇതുവരെ നമ്മുടെ നാട്ടിലെ പ്രിയപ്പെട്ട കലാകാരന്മാരും കലാകാരികളും വളരെ മനോഹരമായി കൊണ്ട് അവതരിപ്പിച്ച പ്രോഗ്രാംസുകളായിരുന്നു. പ്രത്യേകിച്ച് ഒരു ക്ലബിൻ്റെ വാർഷികാഘോഷം നടക്കുക, ഒരു ക്ലബ്ബ് ഒരു പ്രോഗ്രാം നടത്തുക എന്ന് പറയുമ്പോൾ തന്നെ അതിലെല്ലാം ഉണ്ട്. കാരണം നാട്ടിലുള്ള എല്ലാവരെയും അതിൽ പങ്കെടുപ്പിക്കുക എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രിയപ്പെട്ട കുട്ടികൾ, ഒരുപാട് പ്രിയപ്പെട്ട മുതിർന്നവരൊക്കെ നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് നല്ല നല്ല സംഗീത വിരുന്നുകളും ഡാൻസുകളൊക്കെ നമുക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ ഇവിടെ വന്ന് പെർഫോം ചെയ്യുന്ന സമയത്ത് നിറഞ്ഞ കയ്യടി നൽകിക്കൊണ്ട് തന്നെയാണ് നിങ്ങൾ അവരെയൊക്കെ സ്വീകരിച്ചത് എന്നുള്ളത് നമുക്ക് ഇവിടുന്ന് കാണാൻ സാധിച്ചു. ഞങ്ങൾ ഏകദേശം ഒരു 5 മണിയോട് കൂടിയിട്ട് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏതായാലും ഒന്ന് രണ്ട് കാര്യങ്ങൾ, കലാനിശ എന്ന് പറയുന്ന ഈ ഒരു ബ്രാൻഡ് നെയിം ഈ ഒരു നാടിൻ്റെ ബ്രാൻഡ് നെയിമാണ്. 40 വർഷമായിട്ട് ഈ ഒരു നാട്ടിൽ ഒരുപാട് പ്രിയപ്പെട്ട കലാകാരന്മാർ വന്നുകൊണ്ട് നല്ല നല്ല പ്രോഗ്രാംസുകൾ ഓൾറെഡി ഇവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി കൊണ്ട് തന്നെയാണ് ഇന്ന് ഞങ്ങൾ ഇത്രയും കലാകാരന്മാർ ഈ ഒരു വേദിയിൽ എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് എടുത്തു പറയേണ്ടത് കാസ്ക് എന്ന് പറയുന്ന ആ ഒരു ക്ലബിനെ കുറിച്ചാണ്. 5 വർഷമായി കാസ്ക് എന്ന് പറയുന്ന ഈ ഒരു ക്ലബ്ബ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. എണ്ണിയാൽ ഒടുങ്ങാത്ത ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ടീമാണ്. സമൂഹത്തിലുള്ള രോഗികൾ, കഷ്ടപ്പെടുന്ന രോഗികൾക്ക് അവരുടെ ചികിത്സാ ഫണ്ടുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ധനസഹായങ്ങൾ ഓൾറെഡി അവർ നൽകിക്കൊണ്ടിരിക്കുന്നു. വിദ്യാഭ്യാസ മേഖലയിൽ ഉന്നത നിലവാരം പുലർത്തുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് ഫണ്ടുകൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഫുട്ബോൾ മേഖലയിൽ നമുക്കറിയാം വളർന്നു വരുന്ന ഫുട്ബോൾ താരങ്ങൾക്ക് കോച്ചിങ് ക്യാമ്പുകളും കാര്യങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നു. അഖിലേന്ത്യാ ഫുട്ബോൾ ടൂർണമെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ടീം എന്നൊക്കെ അറിയാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കേസ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലുള്ള 34 വയസ്സുള്ള ഷെരീഫ് എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്തിൻ്റെ 2 വൃക്കകളും മാറ്റിവെക്കലുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ശസ്ത്രക്രിയ ആവശ്യമായി വന്നിട്ടുണ്ട്. 35 ലക്ഷം രൂപയാണ് അതിന് ചിലവ് വരുന്നത്. ഈ നാട്ടിലുള്ള മഹല്ല് കമ്മിറ്റി ഭാരവാഹികൾ, എല്ലാ വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാർ, അതോടൊപ്പം തന്നെ ക്ഷേത്ര ഭാരവാഹികളെല്ലാം ചേർന്നുകൊണ്ട് ഇവിടുത്തെ നാട്ടിലെ ജനങ്ങളും ചേർന്നുകൊണ്ടൊരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ ഞാനിവിടെ പറയുന്നത് അതിൻ്റെ ഓൾറെഡി പിരിവുകളും കാര്യങ്ങളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുന്ന് കിട്ടുന്ന ഒരു ഫണ്ടിൻ്റെ ഒരു വലിയ വിഹിതം പോലും നമ്മുടെ നാട്ടിലെ ആ ഷെരീഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് നല്ല ഉദ്ദേശ ലക്ഷ്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഓരോ വർഷവും ഇവിടെ പ്രോഗ്രാംസുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഭാഗമാവാൻ ഞങ്ങൾക്കും കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുകയാണ്. ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിക്കൊണ്ട് ഞങ്ങളെ ഈ ഒരു വേദിയിലേക്ക് ക്ഷണിച്ച ഇതിൻ്റെ മുഴുവൻ സംഘാടകർക്കും അവരുടെ കുടുംബമിത്രാദികൾക്കും ആദ്യം തന്നെ ഞങ്ങളുടെ എല്ലാവിധ നന്ദിയും കടപ്പാടും ഞങ്ങൾ അറിയിക്കുകയാണ്. അതോടൊപ്പം വിശിഷ്ട വ്യക്തികളുടെ മഹനീയ സാന്നിധ്യം കൊണ്ട് ഈ ഒരു വേദിയിൽ എത്തിച്ചേർന്നിട്ടുള്ള എല്ലാ പ്രിയപ്പെട്ടവരെയും വളരെ സ്നേഹത്തോടെ, ബഹുമാനത്തോടെ, ആദരവോടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പാട്ടുകളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആദ്യം ഞങ്ങൾക്ക് വേണ്ടത് ഈ നാട്ടിൽ ഈ ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒത്തുകൂടിയിട്ടുള്ള നിങ്ങളുടെ സ്നേഹം ഒരു കയ്യടിയിലൂടെ അറിയിക്കുക. Okay, thank you. ഇനി കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ആദ്യ ഗാനത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ഗാനത്തിന് ശബ്ദം നൽകാൻ വേണ്ടിയിട്ട് വേദിയിലെത്തുന്ന പ്രിയപ്പെട്ട പാട്ടുകാരനെ ഞാനായിട്ട് പരിചയപ്പെടുത്തുന്നില്ല. Video profile.
കണ്ണൂരിന്റെ കണ്ണിലുണ്ണിയായി വന്ന് കേരളക്കരയുടെ പ്രിയപ്പെട്ട പാട്ടുകാരനായി മാറിയ കലാകാരൻ.
യെസ്, കരിങ്ങനാട് കലാ നിശയുടെ ഈ ഒരു പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ നല്ലൊരു കൈ നൽകിക്കൊണ്ട് ഷെരീഫ് കെ സ്വാഗതം ചെയ്യാം. Please welcome. Sharif ക, എന്തൊക്കെയാണ്?
നല്ല വിശേഷം.
ഓക്കെ, നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും നമ്മുടെ മലയാളത്തിന്റെ പ്രിയപ്പെട്ട ഭാവഗായകൻ അല്ലേ, പി ജയചന്ദ്രൻ സാറ് നമ്മെ വിട്ട് പിരിഞ്ഞു പോയി. അപ്പോൾ അദ്ദേഹത്തിന്റെ നമുക്ക് എല്ലാവർക്കും അറിയാം, മലയാളത്തിൽ മാത്രമല്ല തമിഴെല്ലാം ഒരുപാട് നല്ല പാട്ടുകൾ ഒരുക്കിയിട്ടുണ്ട്. 4 തവണ തമിഴ് സംസ്ഥാന അവാർഡ്, 5 തവണ കേരളത്തിന്റെ ഏറ്റവും നല്ല ഗായകനുള്ള അവാർഡ്, അതുപോലെ തന്നെ ഒരു നാഷണൽ അവാർഡ് എല്ലാം കരസ്ഥമാക്കിയിട്ടുള്ള കലാകാരനാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു അവസരത്തിൽ അദ്ദേഹത്തെ അനുസ്മരിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. അതിനു മുമ്പ് ഷെരീഫ് ഓഡിയൻസിനോട് സംസാരിക്കാനുള്ളത് സംസാരിക്കാം.
തീർച്ചയായും. എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷം ഈ മനോഹരമായ വേദിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. അതിന് കാസ്കിന്റെ എല്ലാ മെമ്പർമാരോടും നന്ദി പറയുകയാണ്. പ്രത്യേകിച്ച് എന്റെ പ്രിയ സുഹൃത്ത്, ഒരുപാട് വർഷങ്ങളായിട്ട് അടുപ്പമുള്ള എന്റെ പ്രിയ സുഹൃത്താണ് സക്കീർ. ഷക്കീറിന്റെ ഒരു പ്രത്യേക കുറേ കാലമായി പറഞ്ഞു, എന്റെ നാട്ടിലൊന്ന് പാടണം, എന്റെ നാട്ടുകാരെ കണ്ട് കാണിച്ചു തരാം, ഭയങ്കര സപ്പോർട്ടാണ്, അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ അതെനിക്ക് കണ്ടപ്പോൾ തോന്നി, ഇപ്പോൾ സമയം 11 മണിയാവാനായി, ഇപ്പോഴും ഭയങ്കര എന്താ പറയുക, ഒരു പൊളൈറ്റാണ്.
തീർച്ചയായിട്ടും.
ഒരുപാട് സന്തോഷം ഇങ്ങനെ നിങ്ങളുടെ മുമ്പിൽ പാടാൻ സാധിക്കുന്നതിൽ. അതോടൊപ്പം പ്രിയപ്പെട്ട ജയേന്ദ്രൻ സാറ് ഒരുപാട് വേദികളിൽ എനിക്ക് ഒന്നിച്ച് പാടാനുള്ള ഭാഗ്യമുണ്ടായിട്ടുണ്ട്. ആ മഹാനായ ഗായകന്റെ, നമ്മുടെ പ്രിയപ്പെട്ട ഭാവഗായകന്റെ ഓർമ്മയ്ക്ക് മുന്നിൽ ആദരവ് അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ ഒന്ന് രണ്ട് പാട്ടിന്റെ ഒരു പല്ലവി മാത്രം ഞാനിവിടെ പാടി തുടങ്ങുകയാണ്. നിങ്ങളുടെ വിലയേറിയ പ്രോത്സാഹനം പ്രതീക്ഷിക്കുന്നു. Thank you.
Okay, thank you, thank you.
സുപ്രഭാതം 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 സുപ്രഭാതം. നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ, നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ, ജ്യോതിർമയിയാം ഉഷസിന് വെള്ളിച്ചാമരം വീശും മേഘങ്ങളെ, സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം. അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ, അനുരാഗഗാനം പോലെ അഴകിൻ്റെ അല പോലെ ആരു നീ, ആരു നീ ദേവതേ. സ്വർണ്ണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായോജ്യം നിൻ രൂപം. സ്വർണ്ണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായോജ്യം നിൻ രൂപം. ഏതൊരു കോവിലും ദേവതയാക്കും, ഏതൊരു കോവിലും ദേവതയാക്കും, ഏത് പൂജാരിയും പൂജിക്കും നിന്നെ, ഏത് പൂജാരിയും പൂജിക്കും.
സ്വർണഗോപുര നർത്തകീ ശില്പം കണ്ണിനു സായൂജം നിൻ രൂപം. Thank you. മനോഹരമായിട്ടുള്ള ഒരു ഗാനം കൂടി പാടുകയാണ്. ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം, മഞ്ഞു തുള്ളികൾ തഴുകിയൊഴുകും മധുരഹേമന്തം. പ്രിയയോ കാമശിലയോ നീയൊരു പ്രണയഗീതകമോ? ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം. ഗാനമേ നിൻരാഗഭാവം താമര തനുവാ, ഗാനമേ നിൻരാഗഭാവം താമര തനുവാ, ഇതളിത്തുണരും താളലയങ്ങൾ, ഇതളിത്തുണരും താളലയങ്ങൾ ഈറൻ പൂന്തുകിലായി. രതിയോ രാഗനദിയോ നീ സുഖ രംഗസോപാനമോ? ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം, മഞ്ഞു തുള്ളികൾ തഴുകിയൊഴുകും മധുരഹേമന്തം. പ്രിയയോ കാമശിലയോ നീയൊരു പ്രണയഗീതകമോ? ചന്ദനത്തിൽ കടഞ്ഞെടുത്തൊരു സുന്ദരീ ശില്പം, മഞ്ഞു തുള്ളികൾ തഴുകിയൊഴുകും മധുരഹേമന്തം.
Okay, thank you, thank you, thank you Sharif ക. ജയചന്ദ്രന്റെ പാട്ടുകൾ എത്ര കേട്ടാലും നമുക്കൊന്നും മതി വരില്ല, അല്ലേ?
ആക്ച്വലി പറയുകയാണെങ്കിൽ ഇതൊന്നും പോരാ, ഒരു ഒറ്റ നിൽപ്പിന് ഒരു 50 പാട്ട് പാടാനുള്ള ഹിറ്റ് ഉണ്ട് അദ്ദേഹത്തിന്. ഞാൻ പെട്ടെന്ന് എല്ലാവർക്കും പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു 2-3 പാട്ട് പാടിയതാണ്.
ഓക്കെ ഷെരീഫ്, അപ്പോൾ നമുക്കൊരു നല്ലൊരു മാപ്പിളപ്പാട്ടിലേക്ക് പോവാം.